2 ദിവസം നല്ല മഴ പെയ്തപ്പോൾ നമ്മളെ പുഴയൊക്കെ നല്ല കലങ്ങി മറിഞ്ഞു കേട്ടോ. കണ്ടില്ല, അത്യാവശ്യം മീൻ കിട്ടുന്ന ടൈം. അതേമാതിരി വെള്ളം നല്ല ഏറിയാൽ പുഴയ്ക്ക് നല്ലോ മീൻ കിട്ടുന്ന സമയമായിട്ടപ്പോൾ. അപ്പോൾ നമ്മൾ പണിയൊക്കെ ഇന്ന് ലീവാക്കിയാണ്ട് വന്നതാണ് വല വീശാൻ വേണ്ടിയിട്ട്. നമ്മളെ മെമ്പറും വരുന്നുണ്ട്. മൂപ്പരും ഇപ്പം ഇന്ന് ലീവാക്കിയാണ് തോന്നുന്നുണ്ട്. രാവിലെ പണിക്കൊക്കെ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിനി. മഴ പെയ്തപ്പോൾ ലീവാക്കി പോകുന്നതാണ്.
ഏ
ഏതായാലും വല വീശൽ പഠിച്ചാലേ പണിയൊക്കെ പിന്നെ ഈ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മീൻ കിട്ടുന്നുണ്ട് പറഞ്ഞാൽ പണി ലീവാകും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഇമാമുദ്ദിയാണ് വല വീശുന്നുണ്ട്.
എവിടുന്ന് അറിയാം.
നമ്മൾ കുറച്ച് നേരമായി വന്ന് വല വീശൽ തുടങ്ങിയിട്ട് അത്യാവശ്യം മീനൊക്കെ നമ്മൾ പിടിച്ചിക്കണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ മീനാട്ടോ തോനെ കിട്ടുന്നത്. നമ്മളെ നാടൻ വെള്ളമാണെങ്കിലും ഈ പ്രാച്ചി എന്ന് പറഞ്ഞ മീനാണ് ഇപ്പോൾ നമ്മളിവിടെ തോനെ ഇവിടെ കിട്ടുന്നത്. കണ്ടില്ലേ? ഈ പ്രാച്ചി എന്ന് പറഞ്ഞ മീനിനെ കുറിച്ച് നമ്മൾ കടപ്പുറത്ത് നിന്ന് ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പുഴക്കൊന്നാകെ കയറുന്ന നമ്മളെ ഉപ്പുവെള്ളത്തിൽ നിന്ന് നാടൻ വെള്ളത്തിൽ കയറുന്നതാണ്. അതിൻ്റെ കുറച്ച് മേൽഭാഗത്തായിട്ട് നമ്മൾ വല വീശണേ. ഏകദേശം ഇപ്പോൾ ഒരു കടലിൽ നിന്നൊരു 10-15 കിലോമീറ്റർ ദൂരത്തപ്പം നമ്മൾ വല വീശണത്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് അധികം ദൂരത്തേക്ക് ഈ മീൻ കയറി പോകില്ല. ഉപ്പുവെള്ളത്തിൽ നിന്നൊരു 15 കിലോമീറ്റർ
നാലും വരാനുണ്ടാവും. പുതുതായിട്ട് വരുന്നല്ലേ വെള്ളം,
ഉം.
ചുറ്റളവിലൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നാടൻ വെള്ളത്തിലാണെങ്കിലും ഇത് നാടൻ
പുതുതായിട്ട് വരുന്നല്ലോ വെള്ളം.
ഉം.
വെള്ളത്തിൽ നിൽക്കണ മീനല്ല കേട്ടോ.
പ്രാച്ചിപ്പൊടി മതി.
സാധാരണ നമുക്ക് കടലിൽ നിന്ന് കിട്ടുന്ന മീനാണ് ഈ പ്രാച്ചി പറഞ്ഞ മീൻ.
പീസാണല്ലേ?
ഉം.
പിന്നെ ഇവിടെ വല വീശിയാൽ എന്താ വെച്ചാൽ നമ്മൾ കടലിൽ നിന്ന് കിട്ടുന്ന മീനുകളൊക്കെ കിട്ടും കേട്ടോ. നമ്മളെ നാടൻ വെള്ളത്തിൽ നിന്ന് തന്നെ കടലിൽ കിട്ടുന്ന മീനുകളൊക്കെ കിട്ടുന്നുണ്ടല്ലേ. തിരുതൊക്കെ നമുക്ക് കിട്ടുന്നത്. തിരുത, പുയ്റ്റി, പ്രാച്ചി, അങ്ങനെ
ഇതിന്റെ അടി ഫുള്ള് പെയ്ക്കണ്.
ഉം.
ഒരുവിധം മീനുകളൊക്കെ കടലിൽ കിട്ടുന്ന മീനുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നാടൻ മീനിലും കിട്ടും, നാടൻ വെള്ളത്തിലുള്ള മീനും കിട്ടും.
ഏ
കണ്ടില്ല, പൂയാനൊക്കെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ വല വീശുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ചായിട്ട് വീശാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ആർക്കെങ്കിലുമൊക്കെ ഒരാൾക്കൊക്കെ മീൻ കിട്ടും.
എല്ലാം കെട്ടിട്ടാ.
അപ്പോൾ കിട്ടിയ മീൻ ഇവിടെ കെട്ടിയിട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ കെട്ടിയിട്ടാൽ നമ്മൾ പോകാനാകുമ്പോഴത്തേനേ മീൻ കേടുവരില്ല, ജീവനത്തോടൊക്കെ തന്നെ സാധനം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ കിട്ടിയത് വെള്ളത്തിൽ തന്നെ, ആ വെള്ളത്തിൽ തന്നെ വെച്ചാൽ മീൻ കേടുവരില്ല. അപ്പോൾ കണ്ടില്ല, പ്രാച്ചിയാണ് ഇവിടെ കിട്ടുന്നത് കാര്യമായിട്ട്. എല്ലാവർക്കും വലിയ സൈസ് പ്രാച്ചിയൊക്കെ കേട്ടോ കിട്ടണേ. പ്രാച്ചി വലിയ സെറ്റ് പ്രാച്ചി.
കവർ കണ്ടപ്പോ ഞാൻ കരുതി കവർ തന്നെ ഉള്ളു. മീൻ വരുന്നിട്ടാ, ആനം വരുന്നുണ്ട്.
ആറാളുണ്ട്. പിന്നെ ആണ്ട്
എല്ലാരും ഉണ്ട്.
ആ എട്ടാളുണ്ട്.
ഇപ്പൊ പറഞ്ഞ
അതിന്റെ ഇറകില്ലെങ്കിലും പോകും.
മീന് മീനില്ലടോ.
ഇപ്പോൾ വല എല്ലാവരും ഇങ്ങനെ വീശുന്നുണ്ട്. ഇപ്പോൾ ഒരു കുറച്ചൊരു 8-10 വലക്ക് ആർക്കും മീനില്ല കേട്ടോ. ചില സമയത്ത് അങ്ങനെ മീൻ ഒരു ചിലപ്പോൾ ഒരു 5-6 വലക്ക് മീൻ ഉണ്ടാവില്ല. പിന്നെ ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും ഒരേ മീൻ കിട്ടും. ഇപ്പോൾ ഒരു 5-6 വല ചെയ്തിട്ട് ആർക്കും ഒരു മീനില്ല. പക്ഷെ നമ്മൾ ചടയ്ക്കാൻ പാടില്ല മീനില്ല പറഞ്ഞിട്ട്. ഇതുണ്ടല്ലേ, കുറച്ച് മുന്നേ ഒരു വീത് ചാക്കിലാക്കി വെച്ച മീനാണ്, കണ്ടില്ലേ? നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്രാച്ചി ഇതെല്ലാം കൂടി നല്ല ഫ്രഷിൽ കൊണ്ടുപോകാൻ വേണ്ടി, ജീവൻ തോടൊക്കെ തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത് വെള്ളത്തിൽ തന്നെ ഇറക്കി വെച്ചിരുന്നത്. നല്ല അടിപൊളി മീനായിട്ടുള്ളത്. വല വീശുമ്പോഴുള്ള മെച്ചം എന്താ വെച്ചാൽ നമ്മളെ തോട്ടിൽ വീശുന്ന മീൻ നമുക്ക് ഇവിടുന്ന് കിട്ടും, കടലിൽ വീശുന്ന മീനും ഇവിടെ കിട്ടും കേട്ടോ. രണ്ട് മീനും നമുക്ക് ഒരുമിച്ച് ഇവിടുന്ന് തന്നെ കിട്ടും. അത് ഇവിടെ മാത്രം കിട്ടുന്ന ഒരു കാര്യം കേട്ടോ. ഇന്ന് പിന്നെ നമ്മളെ ഇമാമുദ്ദീൻ്റെ വല വീശലുണ്ടില്ലേ, ചെങ്ങല വലയാണ് കേട്ടോ. അടി ചെങ്ങല കൊടുത്ത വലയിട്ടാ വീശണത്. അത്യാവശ്യം മീനൊക്കെ ആള് പിടിച്ചിക്കണെന്ന്, രണ്ട് തിരുതൊക്കെ പിടിച്ചാണ്ടേ ഇന്ന് ഇവിടുത്തെ സ്റ്റാറാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും വല അങ്ങനെ നിരത്തി വീശുന്നുണ്ട്. എല്ലാവർക്കും അത്യാവശ്യം മീനും ഉണ്ട് കേട്ടോ.
അല്ലാത്തതൊക്കെ കല്യാണം അപ്പോക്കിൽ നമ്മളെണ്ടാളും ബലം പിടിച്ചാല്
എത്തണ്.
ഒരു സാധനം
അവിടെ മീൻ വീണടിക്കണേ.
അപ്പൊ നമ്മളെ ഇമാമുദ്ദീൻ വീണ്ടും പ്രാച്ചി പിടിച്ചിക്കണ് പറഞ്ഞ് നമ്മളെ വിളിച്ചിക്കണ്.
എവിടെ പ്രാച്ചി?
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇപ്പം വീശണ വല 60-ന്റെ വല ഇട്ട് നമ്മളെ 3 വിരലിൽ ഇങ്ങനെ കൊള്ളുന്ന ജാതി വലുപ്പത്തിലുള്ള കണ്ണീൻ്റെ വലയാണ് കേട്ടോ, 60-ന്റെ വല.
എവിടെ? ഉം. ഉം.
ഇങ്ങനത്തെ വല ആകുമ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം ഒഴുക്കുള്ള സ്ഥലത്തൊക്കെ ഈ വല വീതാൽ പെട്ടെന്ന് താന്ന് അടിയിക്കെത്തും. പിന്നെ ചെങ്ങലും കൂടി ആകുമ്പോൾ വല ഏതായാലും ഉഷാറാണ്. അപ്പോൾ എല്ലാവരും അത്യാവശ്യം ഇപ്പോൾ ചടച്ചിക്കണ് മീൻ ഇല്ലാഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നിർത്താനുള്ള പരിപാടി കേട്ടോ.
ഏ?
നമ്മളെ മീനൊക്കെ കയറ്റിയാണ്ടേ കരക്ക് വെക്കാനുള്ള പരിപാടി.
ആ.
അത് കണ്ടില്ലേ, നമുക്ക് കിട്ടിയ തിരുത കണ്ടില്ലേ, സെറ്റ് സാധനങ്ങളൊക്കെ ആയിട്ട് കിട്ടുന്നത്.
ഐസ് കൊണ്ടുവരണം.
അപ്പോൾ ഇന്നത്തെ ബീച്ചിൽ നമ്മളിവിടെ ഇങ്ങനെ നിർത്തും.
ജീവുള്ളതാണ് ഇതിന് ഐസ്.
ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ രാവിലെ വന്നതാണ്, സമയം ഏകദേശം വൈകുന്നേരമായി. അപ്പോൾ പുതിയ ബീച്ചുകാർ വന്നപ്പോൾ നമ്മളൊന്നാണ്ട് ഒഴിഞ്ഞ് കൊടുക്കണം കേട്ടോ.
ഇത് അണ കുത്തിയിട്ടേ ഞാൻ ചോദിച്ച് ഉപ്പിടാനൊക്കെ മറന്നു. ഇതിപ്പടെ ഈ വെള്ളം ഇങ്ങനെ കാണില്ലടോ. തിരുത കിട്ടിയിരിക്കണൊക്കെ ഞാൻ അറിയണ്ട അവിടെ.
ഇന്നത്തെ കേട്ടോ.